Hi friends, welcome to my channel. ഈ ചെടി എന്താണെന്ന് ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, അറിയാത്തവർക്കായിട്ട് പറയാം. ഇത് ചൊറിയണമാണ്. മഴക്കാലത്തൊക്കെ നമ്മുടെ പറമ്പിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് choriyanam, അല്ലെങ്കിൽ കൊടിത്തൂവ, kadiyanthumba എന്നൊക്കെ ഇതിന് പല പേരുകളുണ്ട്. ഇതിൻ്റെ ഇലകൾ ദേഹത്ത് സ്പർശിച്ചാൽ അസ്വസ്ഥതകൾ ഉണ്ടാകുമെങ്കിലും ആരോഗ്യ ഗുണങ്ങൾ പലതാണ്. ഇവ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കയ്യിലെ കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം പൊട്ടിച്ചെടുത്താൽ ചൊറിയുകയില്ല. കൈകളിൽ ഗ്ലൗസോ ഒരു കവറോ ഇട്ടതിന് ശേഷം പൊട്ടിച്ചെടുത്താലും മതി. ഇത് പൊട്ടിച്ചെടുത്തതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിലെ ചൊറിച്ചിൽ ഒട്ടും ഉണ്ടാവുകയില്ല. ചൊറിയണത്തിൻ്റെ ഇലകളിലെ കാൽസ്യം സമ്പുഷ്ടമാണ്. ഇതിനാൽ തന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ പത്തില തോരനൊക്കെ വയ്ക്കുന്നതിൽ മെയിൻ താരമാണ് choriyanam. തുമ്പ നമ്മളോട് പറയുന്നുണ്ട്, ചൊറിച്ചിൽ മാത്രമല്ല രോഗശമനവും എന്നിലുണ്ടെന്ന്. കൊടിയൻ തുമ്പയ്ക്ക് നമ്മളോട് പറയാൻ പറ്റത്തില്ലല്ലോ, എന്നാൽ രോഗശമനവും ഈ ഇലകളിൽ തന്നെ അടങ്ങി. ഇത് നമ്മളും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് നമുക്ക് ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ കഴിക്കാനൊക്കെ ഒരു പേടിയായിരുന്നു. പിന്നീട് നമ്മൾ അങ്ങാടിയിൽ പോയ സമയത്ത്, നമ്മളവിടെ നിന്ന സമയത്ത് ഒരാൾ ഇത് കവറിൽ കൊണ്ടുവന്ന് അവിടെ കൊടുത്തു. വിലയൊക്കെ ഉള്ള സാധനമാണ്. ഇത് നമ്മൾ അങ്ങാടി കടയിൽ കൊണ്ട് കൊടുത്താൽ നല്ല വില കിട്ടുന്ന ഒരു ഐറ്റമാണ്. കർക്കിടക മാസത്തിൽ ഇത് കഴിക്കുന്നത്, ഇത് തോരൻ വെച്ച് കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ ഇത് കഴിക്കാറുണ്ട്. ചൊറിയണത്തിൻ്റെ ഇലകളിൽ അയൺ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത് തോരൻ വെച്ച് കഴിച്ചാൽ വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ്. രക്തവർദ്ധനവിനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇല തന്നെയാണിത്. കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രമേഹ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ്. ഇത് പാൻക്രിയാസ് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നത് വഴി പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു. ചീത്ത കൊളസ്ട്രോളായ LDL കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇത് സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും തടി കുറയ്ക്കാനും ശരീരത്തിലെ കൊഴുപ്പിനെ പുറന്തള്ളാനും ഈ ഇല കഴിക്കുന്നത് വഴി സഹായകമാണ്. ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് തടയാനും ഇതൊരു നല്ല ഔഷധമാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ളൊരു ഇലയാണ്. യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രത്തിൽ കല്ല് എന്നീ പ്രശ്നങ്ങൾക്കും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇവയുടെ ഇല നമുക്ക് തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. ഉറക്കമില്ലായ്മ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളവർക്കും ഇതിൻ്റെ ഇല കഴിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഇലകൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലകളിൽ വൈറ്റമിൻ എ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ഇതെല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വിളർച്ച, മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ, വയറുവേദന ഇതൊക്കെ മാറാനായിട്ട് വാതസംബന്ധമായ അസുഖങ്ങൾ എല്ലാത്തിനും ഈ ഇല തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗർഭിണികൾ ഒരു കാരണവശാലും ഈ ഇല കഴിക്കരുത്. പിന്നെ പുകവലിക്കുന്നവരുടെ ശരീരത്തിലുണ്ടാകുന്ന നിക്കോട്ടിൻ്റെയൊക്കെ അളവ് കുറയ്ക്കാനായിട്ട് choriyanam ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം തോരൻ വെച്ച് കഴിക്കുന്നതും ഏറെ നല്ലതാണ്.
ഈ choriyanam തന്നെ രണ്ട് തരത്തിലുണ്ട്. ആന choriyanam അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ചൊറിയണത്തിൻ്റെ തണ്ടൊക്കെ ഒരു ചുവപ്പ് നിറമാണ് ഉള്ളത്. പിന്നെ നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പാദം വിണ്ട് കീറൽ, കാൽപാദം വിണ്ട് കീറൽ. ഇങ്ങനെയൊക്കെ പ്രശ്നമുള്ളവർക്ക് പശുവിൻ പാലെന്ന് എടുത്തു പറയാൻ കാരണം നമ്മൾ വീട്ടിലൊക്കെ പോയി പാല് വാങ്ങുന്നവർക്കാണെങ്കിൽ അറിയാം, ആ കറന്നെടുത്തുകൊണ്ട് വന്ന് നമുക്ക് ഒഴിച്ചു തരുന്ന സമയത്ത് ആ ഒരു പാലിന് ചെറിയൊരു ചൂട് കാണും. ആ ഒരു പാലിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലാതെ ചിലർ ചോദിക്കും, കമൻറ്റൊക്കെ ഇട്ട് ചോദിക്കരുത്, നമ്മൾ പാല് വാങ്ങി തിളപ്പിച്ചിട്ട് ഉപയോഗിക്കാമെന്ന്, അപ്പോഴും അതിൽ ചൂട് കാണുമല്ലോ എന്ന്. അങ്ങനെയല്ല, നമ്മൾ ഓരോന്ന് ചെയ്യുന്നതിനും അതിൻ്റേതായ ഒരു രീതിയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ പശുവിൻ പാല് ആ വീട്ടിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ചെറിയൊരു ചൂട് കാണും. ആ ഒരു ചൂടിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇനി ആ പാലിൽ മുക്കാൽ ഗ്ലാസ് പാലെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ചൊറിയണത്തിൻ്റെ പൂവും ഇലയും, തളിരില വേണം തോരൻ വയ്ക്കാനായാലും നമ്മൾ ഇത് ഈ മരുന്ന് തയ്യാറാക്കാനായാലും എടുക്കേണ്ടത് തളിരിലയാണ്. ഇതിൻ്റെ ഇലയും പൂവും ആ പാലിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ അടച്ച് വെച്ച് വേവിച്ച് കുറുക്കിയെടുക്കുക. അതായത് വെള്ളമെല്ലാം വറ്റി ആ പാലും പൂവും മാത്രമേ കാണാവൂ. ആ പാല് നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവണം. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കുക. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം പാദം വിണ്ട് കീറുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് നന്നായിട്ടത് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ നൈറ്റിൽ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. നൈറ്റിൽ ചെയ്തതിന് ശേഷം രാവിലെ നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക.